XEROSTOMIA. നമുക്ക് ഉമിനീര് എത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാല്ലേ? അഥവാ സലൈവ. നമുക്ക് ഫുഡ് കഴിക്കാൻ വേണം, നമുക്ക് സംസാരിക്കാൻ വേണം, അതുപോലെ തന്നെ വായൊക്കെ മോയിസ്റ്റ് ആയിട്ടിരിക്കാനും സലൈവ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. അപ്പോ ഉമിനീരിന്റെ കുറവ് കൊണ്ടാണ് ഈ ഡ്രൈ മൗത്ത് അഥവാ സീറോസ്റ്റോമിയ എന്ന കണ്ടീഷൻ വരുന്നത്. വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണിത്. ചിലപ്പോൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, ലൈക്ക് എന്തെങ്കിലും സൈക്കോട്ടിക് ഡ്രഗ്സ്, അതുപോലെ ബി പിന്റെ മരുന്നുകൾ, ആസ്മന്റെ മരുന്നുകൾ, അങ്ങനെ പലതരം മരുന്നുകൾക്ക് ചിലപ്പോൾ സൈഡ് എഫക്റ്റ് ആയിട്ട് ഇത് കണ്ടെന്ന് വരാം. സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക്, ടൊബാക്കോ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, ഇനി അവിടെ എന്തെങ്കിലും നെർവ് ഡാമേജ് വരുന്ന ആൾക്കാർക്ക്, കീമോതെറാപ്പി, റേഡിയേഷൻ പോലുള്ള എന്തെങ്കിലും ആ ഭാഗത്തേക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഡീഹൈഡ്രേഷൻ വരുന്ന സമയത്ത്, ഒരു പനി വരുമ്പോ അമിതമായിട്ട് സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതേപോലെ കണ്ടീഷൻ വരാം. വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ വായ മോയിസ്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് അത് മാത്രമല്ല, വായ്നാറ്റം അസഹനീയമായിരിക്കും, പല്ലിനൊക്കെ കേട് വരാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊന്നും ഭക്ഷണം പോലും മര്യാദ